നമ്മൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഏതൊക്കെ കോളേജുകളുണ്ട്, അവിടെ ഏതൊക്കെ കോഴ്സുകളുണ്ട് എന്നറിയാൻ വിദ്യാർത്ഥികൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ കോഴ്സുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്പെസിഫൈഡ് കോഴ്സ് ഏതൊക്കെ കോളേജുകളുണ്ട് എന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് B A economics M G യൂണിവേഴ്സിറ്റിയിൽ ഏതൊക്കെ കോളേജിലുണ്ട്, അല്ലെങ്കിൽ ബി കോം, അല്ലെങ്കിൽ ബി എസ് സി ഫിസിക്സ്, അല്ലെങ്കിൽ പി ജിക്കാണെങ്കിൽ എം എ ഇംഗ്ലീഷ്, അങ്ങനെ ഓരോന്നിലെയും കോളേജും കോഴ്സും വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം യു ജി പ്രോഗ്രാമിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. യു ജി പ്രോഗ്രാമിൽ കോളേജസ് പ്രോഗ്രാം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ പ്രോഗ്രാം ബേസ് കിട്ടണമെങ്കിൽ പ്രോഗ്രാം ബേസ് കിട്ടണമെങ്കിൽ നമ്മളൊരു ഉദാഹരണം ഒരു കോഴ്സ് എടുക്കുക. ബി എ എക്കണോമിക്സ് ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ബി എ എക്കണോമിക്സ് ഇതാ, ബി എ എക്കണോമിക്സ് സെൽഫ് ഫിനാൻസിങ്ങിൽ എവിടേക്കാണുള്ളത് നമുക്കറിയാം. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ബി എ എക്കണോമിക്സിൽ ക്ലിക്ക് ചെയ്താൽ ബി എ എക്കണോമിക്സ് ഉള്ള കോളേജുകളാണത്. ഓക്കെ, ഇതൊക്കെ ബി എ എക്കണോമിക്സ് എയ്ഡഡും ഗവൺമെൻറ് കോളേജുകളാണ്. ഇനി ബി എ എക്കണോമിക്സ് നമുക്ക് സെൽഫ് ഫിനാൻസിങ് കിട്ടണം. ഇതാണ് self finance, B A economics self finance. ഇനി ബി എ അറബിക്ക്, ഇതൊക്കെ അറബിക്കിലുള്ള കോളേജുകളാണ്. ഇനി ബി എ ഇംഗ്ലീഷ് സെൽഫും എയ്ഡ് ഗവൺമെൻറ് എയ്ഡഡും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് എം ജിയിൽ. ഇതേപോലെ ഓരോ കോഴ്സും കോളേജും നമുക്ക് ഇനി വേണമെങ്കിൽ ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഓരോ കോഴ്സ് നോക്കിയിട്ട് നോക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് പറയണം. ഓക്കെ, നമുക്കിവിടെ സെർച്ച് ചെയ്തിട്ടും ചെയ്യാം. അങ്ങനെ നമ്മൾ ഡിഗ്രിയുടേത് എടുത്തു. ഇനി നമ്മൾ പി ജിയുടേത് എടുക്കുമ്പോൾ പി ജിയിലും അതേപോലെ ഓപ്ഷൻ ഉണ്ട്. ഡിഗ്രിയുടേതും കോളേജും കോഴ്സുകളും നമുക്കറിയാൻ സാധിക്കും. എന്താ പ്രോഗ്രാം ഇതാ. നമ്മളിനി പി ജിൻ്റേത് കോളേജ് നോക്കാം. ഓരോ കോളേജിൽ ഇതാണ് college, government arts and science college Elanthoor Pathanamthitta, Tripunithura government college, അങ്ങനെ ഓരോ കോളേജുകൾ ഗവൺമെൻറ് കോളേജുകൾ. ഇനി എയ്ഡഡ് കോളേജ്, എയ്ഡഡ് കോളേജുകളാണ് ഈ പറയുന്നത്. എയ്ഡഡ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി കോളേജ്, അവിടുത്തെ ഓരോ അല്ലമീൻ കോളേജ് എടത്തല, അവിടുത്തെ സെൽഫ് ഫിനാൻസിങ് കോളേജ് അല്ല ഈ പ്രോഗ്രാം പി ജി പ്രോഗ്രാമുകളാണ് ഈ പറയുന്നത്. ഇതേ അവിടുത്തെ നമുക്ക് കോഴ്സ് വൈസ് കിട്ടും. വുമൺസ് കോളേജുകൾ ഏതൊക്കെയെന്ന് നമുക്ക് കിട്ടും. ഇനി പ്രോഗ്രാം വൈസ് എടുക്കുകയാണെങ്കിൽ ഇതാ M A English, M A English ഉള്ള കോളേജുകളാണ്. ഇതൊക്കെ എയ്ഡഡ് കോളേജ്. ഇനി M A English self financing ഉള്ള കോളേജുകളാണ്. എയ്ഡഡ് ഗവൺമെൻറ് കോളേജുകളാണ് എസ് എഫ് എന്ന് ഇല്ലാത്തത്. ഇതേപോലെ നമുക്ക് ബി എഡിൻ്റെതും പരിശോധിക്കാവുന്നതാണ്. ബി എഡിൻ്റെത് ബി എഡിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അതിൽ നമുക്ക് കോളേജ് ഇതാ കോളേജ് ഇതാ ഈ കോളേജുകൾ ഓരോ കോളേജ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടുത്തെ ഏതൊക്കെയാണ് സ്പെഷ്യലൈസേഷൻ എന്നുള്ളത് അതിന് കൃത്യമായിട്ട് കിട്ടും. സെൽഫ് ഫിനാൻസിങ്, എയ്ഡഡ്, ഇങ്ങനെ ഓരോന്നും. ഇങ്ങനെയാണ് നമ്മൾ എം ജി യൂണിവേഴ്സിറ്റിയുടേത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ യു ജിൻ്റെ തന്നെ നമ്മൾ നേരത്തെ കോളേജ് ബേസ് കാണിച്ചിട്ടില്ല. ഫൈൻഡ് your college, നോക്കിയാ ഗവൺമെൻറ് കോളേജ്, എന്താ ഇതൊക്കെ ഗവൺമെൻറ് കോളേജുകൾ. ആ ഗവൺമെൻറ് കോളേജ് തൃപ്പൂണിത്തറയിൽ ഈ കോഴ്സുകളാണുള്ളത്. ഗവൺമെൻറ് കോളേജ് ശാന്തമ്പാറ, ഓക്കെ, കട്ടപ്പന, കട്ടപ്പനയുള്ള കോഴ്സുകളാണ്. അങ്ങനെ നമ്മൾക്ക് ഓരോ കോളേജും കോഴ്സും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോന്നെടുത്ത് പരിശോധിച്ച് കാണാവുന്നതാണ്. Okay, thank you.